മലപ്പുറത്ത് നമ്മുടെ ലാറ്ററൈറ്റ് എക്സ്പോസ്ഡ് ആയി ചെയ്യുന്ന വർക്ക് ഏകദേശം lintel ലെവലിൽ വരെ എത്തിയിട്ടുണ്ട്. സാധാരണ ഫ്ലാറ്റ് ലിൻഡലുകളെ അപേക്ഷിച്ച് ഈ ഒരു ലിൻഡലിന് ഒരു ചെറിയ പ്രത്യേകത ഉണ്ട്. നോർമൽ ഫ്ലാറ്റിലപ്പുറം നമ്മളുടെ ഒരു ട്രഡീഷണൽ മോഡൽ വീടായതുകൊണ്ട് അതിന് ആർച്ച് ഷേപ്പിലുള്ള ഡിസൈൻ വിൻഡോസ് വരുന്നുണ്ട്. ഈ ഒരു വീടിന്റെ തീമിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ വിൻഡോ ഡിസൈൻസും അതുപോലെ തന്നെ മറ്റ് ആർക്കിടെക്ചറൽ കമ്പോണൻസും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ലാറ്ററൈറ്റ് പുറത്തേക്ക് എക്സ്പോസ്ഡ് ആയത് കാരണം പുറത്തേക്ക് കോൺക്രീറ്റ് കാണാത്ത രീതിയിലാണ് ഇതിന്റെ lintel ചെയ്യുന്നത്. അതിനാൽ തന്നെ നോർമൽ lintel ഡയമെൻഷനിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടാണ് നമ്മളിത് സ്ട്രക്ചറൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. തിൻ പ്ലൈവുഡ് ഷീറ്റിലാണ് നമ്മളിതിന്റെ ഫോം വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ ആർച്ച് ഷേപ്പിലാണ് റീഇൻഫോഴ്സ്മെൻറ്റ് ബെൻഡ് ചെയ്തിട്ട് റിങ്ങുകൾ അതിലേക്ക് കറസ്പോണ്ടിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട് നിർമ്മാണ സംബന്ധമായ എഞ്ചിനീയറിംഗ് സേവനങ്ങൾക്കായി ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരത്തിൽ കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഫോളോ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.